തൊടുപുഴ കുമാരമംഗലത്ത് ക്രൂരമർദ്ദനമേറ്റ 7 വയസ്സുകാരന്റെ നില അതീവ ഗുരുതരമായി തുടരുന്നു. ആന്തരിക രക്തസ്രാവം നിലച്ചിട്ടില്ല. തലച്ചോറിനും ശ്വാസകോശത്തിനും ഗുരുതരമായ പരിക്കേറ്റിട്ടുണ്ടെന്ന് ഡോക്ടർമാർ പറയുന്നു. കോലഞ്ചേരി മെഡിക്കൽ കോളേജിൽ നിന്ന് വിഷ്ണു പ്രസാദ് ചേരുന്നു വിശദാംശങ്ങളുമായി. വിഷ്ണു, എന്തൊക്കെയാണ് ഇപ്പോൾ പങ്കുവയ്ക്കാൻ കഴിയുന്ന കാര്യങ്ങൾ? കുട്ടിയുടെ ആരോഗ്യസ്ഥിതി വളരെ മോശമായി തന്നെ തുടരുകയല്ലേ?
ആനന്ദ്, ഇന്ന് രാവിലെ 6 മണിയോടെയാണ് കുട്ടി അതീവ ഗുരുതരാവസ്ഥയിൽ കോലഞ്ചേരിയിലെ സ്വകാര്യ മെഡിക്കൽ കോളേജിൽ എത്തിച്ചിട്ടുണ്ടായിരുന്നത്. എത്തുമ്പോൾ തന്നെ കുട്ടി പൂർണ്ണമായും അബോധാവസ്ഥയിലായിരുന്നു. കണ്ണുകൾ പുറത്തേക്ക് തള്ളിയ ഒരു അവസ്ഥ. തുടർന്ന് വിശദമായ സ്കാനിങ്ങും അടിയന്തര ശസ്ത്രക്രിയയും നടത്തി. സ്കാനിങ്ങിൽ തലയോട്ടിക്ക് വലതുഭാഗത്ത് നിന്ന് ആരംഭിച്ച് തലയുടെ പുറകിൽ വരെ എത്തുന്ന നീളത്തിലുള്ള ഒരു പൊട്ടലുണ്ട്. ഒപ്പം തന്നെ തലച്ചോറിനും കാര്യമായ ക്ഷതമേറ്റ് ഉള്ളിൽ ആന്തരിക രക്തസ്രാവം ഉണ്ടായിട്ടുണ്ട്. കൂടാതെ ഈ ഒരു രക്തസ്രാവം മൂലം തന്നെ തലച്ചോറിന്റെ ഒരു നല്ലൊരു ഭാഗവും കോശങ്ങൾ നിർജീവമായ അവസ്ഥയാണ്. കുട്ടിയുടെ കൃഷ്ണമണികൾ പോലും പ്രതികരിക്കുന്നില്ല. മരുന്നിന്റെ സഹായത്തോടെയാണ് രക്തസമ്മർദ്ദം ഉൾപ്പെടെയുള്ളവ നിയന്ത്രിച്ചു നിർത്തിയിരിക്കുന്നത്. പൂർണ്ണമായും വെന്റിലേറ്ററിന്റെ സഹായത്തോടെയാണ് ഇപ്പോൾ കുട്ടിയുടെ ജീവൻ നിലനിർത്തിയിരിക്കുന്നത്. അടുത്ത 48 മണിക്കൂറുകൾ അതീവ നിർണായകമായ 48 മണിക്കൂറുകളാണ്. വൈദ്യശാസ്ത്രത്തിന് സാധ്യമായ എല്ലാ രീതിയിലുള്ള സംവിധാനങ്ങളും കുട്ടിക്ക് വേണ്ടി ഒരുക്കിയിട്ടുണ്ട്. മുഖ്യമന്ത്രി പറഞ്ഞതുപോലെ തന്നെ എല്ലാ രീതിയിലുള്ള വൈദ്യസഹായവും ഇപ്പോൾ കുട്ടിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ ഈ ഒരു 48 മണിക്കൂറിനകം കുട്ടി മരുന്നുകളോടും അതുപോലെ തന്നെ ചികിത്സയോടും എങ്ങനെ പ്രതികരിക്കുന്നു എന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയിരിക്കും ബാക്കി കുട്ടിയുടെ ജീവൻ നിലനിൽക്കുക എന്നുള്ള കാര്യം പോലും. എന്തായാലും വലിയ രീതിയിലുള്ള ഒരു അക്രമം തന്നെ കുട്ടിക്ക് നേരെ ഉണ്ടായിട്ടുണ്ട്. 7 വയസ്സുകാരനെ അതിക്രൂരമായി തന്നെയാണ് മർദ്ദിച്ചിട്ടുള്ളത്. കുട്ടിയെ തല പിടിച്ച് ഭിത്തിയിൽ ഇടിച്ചിട്ടുണ്ടായിരിക്കാം. അങ്ങനെയാണ് എങ്കിൽ മാത്രമാണ് ഇപ്പോൾ ഇതുപോലെയുള്ള ഒരു പൊട്ടൽ അത് തലയോട്ടിക്ക് സംഭവിക്കുകയുള്ളൂ എന്നാണ് ഇപ്പോൾ ഡോക്ടർമാർ പറയുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ള ഒരു അതിക്രമം, മാരകമായ മർദ്ദനവും നിലത്തിട്ട് ചവിട്ടുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഇളയ കുഞ്ഞ് ഇത് സംബന്ധിച്ച എല്ലാ കാര്യങ്ങളും അധികാരികളോടും ബന്ധപ്പെട്ടവരോടും വ്യക്തമാക്കിയിട്ടുണ്ട്. ക്രൂരമായ മർദ്ദനം നടന്നിട്ടുണ്ട് എന്ന് ഇളയ കുട്ടിയുടെ വാക്കുകളിൽ കൂടി തന്നെ വ്യക്തമാണ്. കൂടാതെ ഇപ്പോൾ വനിതാ ശിശുക്ഷേമ വകുപ്പ് പ്രതിനിധികൾ ആശുപത്രിയിലെത്തി അമ്മയെ കണ്ടിരുന്നു. ആ അമ്മ പറഞ്ഞതനുസരിച്ച് ഈ സ്ത്രീക്കും അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾക്കും ഈ പറയുന്ന പ്രതിയുടെ കയ്യിൽ നിന്ന് ക്രൂരമായ മർദ്ദനം ഏൽക്കാറുണ്ട് എന്നത് വ്യക്തമാണ്. ഇളയ കുട്ടി സോഫയിൽ മൂത്രമൊഴിച്ചു എന്നത് സംബന്ധിച്ചുണ്ടായ നിസ്സാര വഴക്കാണ്, അല്ലെങ്കിൽ നിസ്സാരമായ ഒരു കാരണത്തിനാണ് ഈ 7 വയസ്സുകാരന് ഇത്രയും അതിക്രൂരമായ മർദ്ദനത്തിന് ഇരയാക്കിയത് എന്നുള്ളത് വലിയ രീതിയിലുള്ള ആശങ്ക ഉയർത്തുന്നുണ്ട്. കാരണം ഈ പറയുന്ന പ്രതി കുട്ടികളുടെ അമ്മയോടൊപ്പം താമസമായി വരികയായിരുന്നു. എന്നാൽ ഇയാൾക്ക് കുട്ടികളുമായി അത്ര അടുത്ത ബന്ധമുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു തരത്തിലുള്ള അക്രമങ്ങൾ മുൻപും ഉണ്ടായിട്ടുണ്ട്. അതിന്റെ ഒരു ആവർത്തനം എന്ന രീതിയിലാണ് ഇപ്പോൾ അതിക്രൂരമായ രീതിയിൽ മർദ്ദനം നടന്നിട്ടുള്ളത്. ആനന്ദ്.
വിഷ്ണു പ്രസാദാണ് കൊച്ചിയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്. കുട്ടിയുടെ അമ്മയുടെ സുഹൃത്തായ തിരുവനന്തപുരം സ്വദേശി അരുൺ ആനന്ദിന്റെ അറസ്റ്റ് ഉടൻ രേഖപ്പെടുത്തും. സംഭവത്തിൽ ബാലാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തു. വിവരങ്ങളുമായി സമീർ ചേരുന്നുണ്ട്. സമീർ, ഇയാളെ അറസ്റ്റ് ചെയ്യുന്ന നീക്കത്തിലേക്ക് പോലീസ് കടന്നിട്ടുണ്ടോ?
ഇപ്പോൾ പ്രതിയുള്ളത് തൊടുപുഴ ഡിവൈഎസ്പിയുടെ ഓഫീസിലാണ്. തൊടുപുഴ DYSP KP Jose, അതോടൊപ്പം തന്നെ സർക്കിൾ ഇൻസ്പെക്ടർ അഭിലാഷ് ഡേവിഡ് എന്നിവരുടെ നേതൃത്വത്തിൽ പ്രതിയെ ചോദ്യം ചെയ്തു വരികയാണ്. ഇന്ന് വൈകിട്ടോടുകൂടെ അറസ്റ്റ് രേഖപ്പെടുത്തും എന്നാണ് പോലീസ് ഉദ്യോഗസ്ഥർ നൽകുന്ന വിവരം. സംഭവത്തിൽ പ്രതിയുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിന്റെ നടപടിക്രമങ്ങൾ ഇപ്പോൾ പുരോഗമിക്കുകയാണ്. പ്രതി തന്നെ ആണ് കുറ്റം ചെയ്തിരിക്കുന്നത് എന്ന വിധത്തിൽ തന്നെയാണ് അവരുടെ മൊഴിയിലുള്ളത്. പക്ഷേ അറസ്റ്റ് രേഖപ്പെടുത്താത്തത് കാരണം അതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ പോലീസ് നമ്മോട് പങ്കുവെക്കുന്നില്ല. എന്തായാലും ഈ സംഭവത്തിൽ അമ്മയ്ക്ക് പങ്ക് ഉണ്ട് എന്നുള്ള ഒരു സംശയമുണ്ടായിരുന്നു. പക്ഷേ പ്രാഥമിക അന്വേഷണത്തിൽ അമ്മയ്ക്ക് പങ്കില്ല, ഈ രണ്ടാനച്ഛനായിട്ടുള്ള വ്യക്തിക്ക് മാത്രമാണ് പങ്കുള്ളത് എന്നാണ് പോലീസിന് ലഭ്യമായിരിക്കുന്ന വിവരം. ഇന്നലെയോടുകൂടെ കസ്റ്റഡിയിലെടുക്കുകയും തുടർന്ന് പിന്നീട് തുടർച്ചയായിട്ടുള്ള ചോദ്യം ചെയ്യലുമായിരുന്നു. ഈ പ്രതി ഇപ്പോഴും ഉള്ളത് തൊടുപുഴ പോലീസ് സ്റ്റേഷനിലാണ്. പ്രതിയുടെ മൊഴി രേഖപ്പെടുത്തുന്ന നടപടിക്രമങ്ങളാണ് പുരോഗമിക്കുന്നത്. എന്തായാലും ഈ കുട്ടിയെ അതിക്രൂരമായാണ് മർദ്ദിച്ചിരിക്കുന്നത്. ഭിത്തിയോട് ചേർത്ത് ഇടിച്ചിരിക്കുന്നു. അതോടൊപ്പം തന്നെ വടികൊണ്ട് തലയ്ക്കും മുഖത്തും അടിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യമാണ് ഈ കുട്ടിയുടെ സഹോദരനായിട്ടുള്ള 3.5 വയസ്സുകാരൻ പോലീസിനും അതോടൊപ്പം തന്നെ ശിശുക്ഷേമ സമിതിക്കും നൽകിയിരിക്കുന്ന മൊഴി. ഇതിന്റെ കൂടെ അടിസ്ഥാനത്തിലും ഒപ്പം തന്നെ ഇവരുടെ മാതാവിന്റെ മൊഴി രേഖപ്പെടുത്തി 2 തവണ രേഖപ്പെടുത്തി അതിന്റെ കൂടെ അടിസ്ഥാനത്തിലാണ് ഈ പ്രതിയുടെ അറസ്റ്റിലേക്ക് കാര്യങ്ങൾ എത്തുന്നത്. കുട്ടിക്ക് എതിരായിട്ടുള്ള വധശ്രമം, അതോടൊപ്പം തന്നെ ആയുധം കാണിച്ചുകൊണ്ട് ഭയപ്പെടുത്തൽ, കുട്ടികൾക്കെതിരായ അതിക്രമം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെല്ലാം തുടങ്ങിയിട്ടുള്ള വകുപ്പുകൾ ചേർത്തുകൊണ്ടാണ് പ്രതിക്കെതിരെ ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇനി ഇന്ന് വൈകിട്ടോടു കൂടി തന്നെ അറസ്റ്റ് ഉണ്ടാകും എന്നുള്ള കാര്യമാണ് പോലീസ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയിരിക്കുന്നത്.
ശരി സമീർ, വ്യക്തമാണ് വിശദാംശങ്ങൾ. 7 വയസ്സുകാരന് ക്രൂരമർദ്ദനമേറ്റ സംഭവത്തിൽ അടിയന്തരമായി റിപ്പോർട്ട് സമർപ്പിക്കാൻ ഇടുക്കി ജില്ലാ അധികാരികളോട് മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടു. ഗുരുതരമായി പരിക്കേറ്റ് കോലഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കഴിയുന്ന കുട്ടിക്ക് വിദഗ്ധ ചികിത്സയടക്കമുള്ള എല്ലാ സഹായവും നൽകാൻ മുഖ്യമന്ത്രി നിർദ്ദേശം നൽകി. മറ്റു വാർത്തകൾ കൂടി നോക്കാം. രാഹുൽ വയനാട്ടിൽ മത്സരിക്കരുത് എന്ന ആവശ്യവുമായി DMK അധ്യക്ഷൻ MK Stalin. മത്സരിക്കുന്നത് BJPക്കെതിരായ പ്രതിപക്ഷ ഐക്യത്തിന് എതിരെന്ന് സ്റ്റാലിൻ അഭിപ്രായപ്പെട്ടു. അതേസമയം രാഹുൽ ബാഹ്യസമ്മർദ്ദങ്ങൾക്ക് വഴങ്ങരുത് എന്നാണ് ഒരു വിഭാഗം നേതാക്കളുടെ നിലപാട്. ഇതിനിടെ ഇന്ന് പുറത്തുവന്ന കോൺഗ്രസിന്റെ 16ാം സ്ഥാനാർത്ഥി പട്ടികയിലും വടകര, വയനാട് സീറ്റുകളിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ടില്ല.
രാഹുലിന്റെ സ്ഥാനാർത്ഥിത്വം സംബന്ധിച്ച അനിശ്ചിതത്വം ഒരാഴ്ചയാകുമ്പോൾ വയനാട്ടിൽ മത്സരിക്കരുതെന്ന ആവശ്യവുമായി കൂടുതൽ ഘടകകക്ഷികൾ രംഗത്തെത്തുകയാണ്. മറ്റ് ഘടകകക്ഷികൾക്ക് പിന്നാലെ DMK അധ്യക്ഷൻ MK സ്റ്റാലിനും ഇതേ നിലപാട് ഉന്നയിച്ചു. മത്സരിക്കുന്നത് BJPക്ക് എതിരായ പ്രതിപക്ഷ ഐക്യമെന്ന സന്ദേശത്തിന് എതിരാകുമെന്ന് സ്റ്റാലിൻ സോണിയയെയും രാഹുലിനെയും അറിയിച്ചു. എന്നാൽ രാഹുൽ ബാഹ്യസമ്മർദ്ദങ്ങൾ വഴങ്ങരുതെന്ന് ഒരു വിഭാഗം നേതാക്കൾ ആവശ്യപ്പെടുന്നു. കോൺഗ്രസിലെ കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത് ഹൈക്കമാൻഡാകണം. രാഹുലിന്റെ പിന്മാറ്റം കേരളത്തിലെ സാധ്യതകളെ ബാധിക്കുന്നുവെന്നും ഈ നേതാക്കൾ ചൂണ്ടിക്കാട്ടുന്നു. അതിനിടെ ഇന്ന് പ്രഖ്യാപിച്ച 16-ാം പട്ടികയിലും വടകര, വയനാട് സ്ഥാനാർത്ഥികളുടെ പേരില്ല. തീരുമാനമാകുമ്പോൾ അറിയിക്കാമെന്ന് ദേശീയ വക്താവ് പ്രിയങ്ക ചതുർവേദി വ്യക്തമാക്കി. വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ക്ഷണം പരിശോധിക്കുമെന്ന് രാഹുൽ ഗാന്ധി അറിയിച്ചിട്ടുണ്ടെന്നും അവർ കൂട്ടിച്ചേർത്തു. News bureau, Delhi.
സ്ഥാനാർത്ഥി പ്രഖ്യാപനം വൈകുന്നതിൽ വയനാട്ടിലെ UDF ഘടകകക്ഷികൾക്കിടയിൽ കടുത്ത നിരാശയുണ്ടെന്ന് UDF chairman PPA Kareem. പ്രതിഷേധം ഹൈക്കമാൻഡിനെ അറിയിക്കാൻ മുസ്ലിം ലീഗ് സംസ്ഥാന നേതൃത്വത്തോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും ഇന്നു തന്നെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടാകണം എന്നാണ് ആവശ്യപ്പെട്ടിട്ടുള്ളതെന്നും PPA Kareem പ്രതികരിച്ചു.
ലീഗിന് മാത്രമല്ല, വയനാട് പാർലമെൻറ്റ് മണ്ഡലത്തിലെ എല്ലാ ജനാധിപത്യ വിശ്വാസികൾക്കും അതൃപ്തി ഉണ്ടല്ലോ. അനിശ്ചിതമായിട്ട് UDF സ്ഥാനാർത്ഥിയുടെ തീരുമാനം നീണ്ടുപോകുക എന്ന് പറയുമ്പോൾ അത് രാഷ്ട്രീയ നമ്മുടെ ഇലക്ഷൻ പ്രവർത്തനങ്ങളെ ബാധിക്കും. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് വിജയത്തെ ബാധിച്ചിട്ടില്ല, പക്ഷേ ഭൂരിപക്ഷത്തിലടക്കം ബാധിച്ചുകൊണ്ടിരിക്കുന്നൊരവസ്ഥ വന്നുകൊണ്ടിരിക്കുകയാണ്. മുസ്ലിം ലീഗിൻ്റെ ജില്ലാ കമ്മിറ്റിക്കുള്ള പ്രതിഷേധം നമ്മുടെ സംസ്ഥാന കമ്മിറ്റി അറിയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ DCC, ഞങ്ങളുടെ ലെവലിൽ ഇപ്പോൾ DCC ആണ്, DCCI അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് വളരെ പെട്ടെന്നുള്ള തീരുമാനം ഉണ്ടാകുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ഈ ഒരു സുരക്ഷിത മണ്ഡലത്തിൽ ഇങ്ങനെ കളിക്കുന്നത് അതിൽ.
വയനാട്ടിലെ അനിശ്ചിതത്വം ബോധപൂർവം സൃഷ്ടിച്ചതെന്ന് മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറി യഹ്യ ഖാൻ പ്രതികരിച്ചു. മണ്ഡലത്തിൽ തോറ്റാൽ ലീഗ് ഉത്തരവാദിത്വം ഏൽക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
ഈ മണ്ഡലത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ പാർട്ടിയാണ് മുസ്ലിം ലീഗ്. മുസ്ലിം ലീഗിന്റെ സംഘടനാശേഷി, മുസ്ലിം ലീഗിന് UDFൽ അവകാശപ്പെടാവുന്ന ഒരു സീറ്റ് എന്നുള്ളതിലൊക്കെ ചർച്ച വന്നിട്ടുള്ള ഒരു സീറ്റാണ്. അപ്പോൾ ഇവിടുത്തെ വിജയത്തിന്റെ നേട്ടവും പരാജയത്തിന്റെ ഉത്തരവാദിത്വമൊക്കെ മുസ്ലിം ലീഗിനായിരിക്കും ഉണ്ടാവുക. അത് മുസ്ലിം ലീഗിന്റെ തുടർന്നുള്ള സംഘടനാ പ്രവർത്തനങ്ങൾക്ക് വലിയ പ്രയാസം സൃഷ്ടിക്കും. അത് മുസ്ലിം ലീഗിന്റെ അണികൾക്ക് വലിയ ഭയപ്പാടുണ്ടാക്കും, അല്ലെങ്കിൽ നിരാശയുണ്ടാക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ മുസ്ലിം ലീഗിന്റെ അണികൾക്ക് ഇതിൽ വലിയ ആശങ്കയുണ്ട്.
അനൂപ് KR വയനാട്ടിൽ നിന്ന് ചേരുന്നുണ്ട്. അനൂപ്, ഒരു പക്ഷേ ലീഗിന്റെ അടിത്തറയിൽ ചവിട്ടി നിന്നുകൊണ്ടാണ് വയനാട് ഒരു പൊൻതൂവലായി കോൺഗ്രസ് കൈവശം വയ്ക്കുന്നത്. ഇപ്പോൾ ഇതാ പൊട്ടിത്തെറി എല്ലാ മറകളും വിട്ട് പുറത്തു വരുന്നു. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
വന്ന വാർത്ത വന്നത് മുതൽ തുടങ്ങിയ പ്രതിസന്ധി ഒരാഴ്ച മുന്നിട്ടിട്ടും പരിഹരിക്കാനായിട്ടില്ല. ഇത് പ്രചരണത്തെ മന്ദഗതിയിലാക്കുകയും ചെയ്തു ജില്ലയിൽ, വയനാട് ലോക്സഭാ മണ്ഡലത്തിലാകെ. തുടർന്നാണ് ജില്ലയിലെ മുസ്ലിം ലീഗ് നേതാക്കൾ അതൃപ്തി പരസ്യമായി തന്നെ ഇപ്പോൾ ഉന്നയിക്കുന്നത്. രാവിലെ ജില്ലാ നേതാക്കൾ കൂടിയാലോചിച്ച് മുസ്ലിം ലീഗ് കോൺഗ്രസ് സംസ്ഥാന നേതൃത്വങ്ങളെ ഇത്തരത്തിലുള്ള പ്രതിഷേധം അറിയിച്ചിട്ടുണ്ട്. ഇപ്പോഴുണ്ടായ അനിശ്ചിതത്വം ബോധപൂർവം ഉണ്ടാക്കിയതെന്നാണ് ലീഗ് ജില്ലാ സെക്രട്ടറി യഹ്യ ഖാൻ തലയ്ക്കൽ പറയുന്നത്. മണ്ഡലത്തിൽ തിരിച്ചടിയുണ്ടായാൽ ഉത്തരവാദിത്വം ലീഗ് ഏൽക്കില്ലെന്നും അദ്ദേഹം വ്യക്തമായി പറയുന്നു. പ്രചരണ പ്രവർത്തനങ്ങളെ ഇത് കാര്യമായി ബാധിച്ചിട്ടുണ്ട്. ജില്ലയിലെ പ്രധാന ഘടകകക്ഷി എന്ന രീതിയിൽ മുസ്ലിം ലീഗിന് മണ്ഡലത്തിലെ വിജയപരാജയങ്ങളിൽ കാര്യമായ സ്വാധീനമുണ്ട്. ഈ അനിശ്ചിതത്വങ്ങളും ആശയക്കുഴപ്പങ്ങളും കാരണം മണ്ഡലത്തിൽ തിരിച്ചടി പരാജയം നേരിട്ടാൽ അതിന്റെ ഉത്തരവാദിത്തം ഏൽക്കാൻ ലീഗിന് കഴിയില്ലെന്നുള്ള കൃത്യമായൊരു സൂചനയാണ്, മുന്നറിയിപ്പാണ് മുസ്ലിം ലീഗ് നൽകുന്നത്. ഏതായാലും രാഹുലിന്റെ തീരുമാനം അറിയാതെ രാഹുൽ വരുമെന്ന് പറഞ്ഞതും അതുമായി ബന്ധപ്പെട്ട വിവാദങ്ങളുമെല്ലാം അനാവശ്യമായിരുന്നു എന്നാണ് ഘടകകക്ഷികളുടെ ആകെ അഭിപ്രായം. ഇത് വ്യക്തമാക്കി ജേക്കബ് വിഭാഗം, കേരള കോൺഗ്രസ് ജേക്കബ് വിഭാഗം ജില്ലാ പ്രസിഡന്റ് MC Sebastian ഉൾപ്പെടെയുള്ളവർ രംഗത്ത് വന്നു കഴിഞ്ഞു. ഏതായാലും പ്രചരണം വൈകുന്നതിൽ കോൺഗ്രസ് പ്രവർത്തകർക്ക് പുറമെ മറ്റു ഘടകകക്ഷികൾക്കും ഇത്തരത്തിൽ ശക്തമായ പ്രതിഷേധമുണ്ട്. ഇതാണ് പരസ്യ പ്രതികരണങ്ങളിലൂടെ ഘടകകക്ഷി നേതാക്കൾ വ്യക്തമാക്കുന്നത്. സ്ഥാനാർത്ഥിയില്ലാതെ പ്രചരണ പ്രവർത്തനങ്ങൾ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുമെന്ന ചോദ്യമാണ് അവർ ഉന്നയിക്കുന്നത്. കേന്ദ്ര തീരുമാനം വൈകുന്തോറും ഇത്തരത്തിൽ UDF-ൽ വലിയ തലവേദനയാവുകയാണ് ഇത്തരത്തിലുള്ള ആഭ്യന്തര കലാപങ്ങൾ.
അനൂപ് കെയറാണ് വയനാട്ടിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്. ലീഗ് തന്നെ ലീഗിന്റെ വയനാട് ജില്ലാ ഘടകം പൊട്ടിത്തെറിയിലേക്ക് പോകുന്നു. കോൺഗ്രസിനോടുള്ള കടുത്ത അമർഷം അവർ പരസ്യപ്പെടുത്തുകയാണ്. മലപ്പുറം പൊന്നാനി മണ്ഡലങ്ങളിലെ UDF സ്ഥാനാർത്ഥികളായ PK കുഞ്ഞാലിക്കുട്ടിയും ET Muhammad ബഷീറും നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. രാവിലെ പാണക്കാട് ഹൈദരലി തങ്ങളുടെ വസതിയിലെത്തി പ്രാർത്ഥന നടത്തിയാണ് ഇരുവരും പത്രിക സമർപ്പിക്കാൻ ജില്ലാ വരണാധികാരിക്ക് മുന്നിലെത്തിയത്. ഓരോ സെറ്റ് പത്രികയാണ് ഇരുവരും സമർപ്പിച്ചത്. വിജയം ഉറപ്പാണെന്നും ആത്മവിശ്വാസത്തോടെയാണ് മുന്നോട്ട് പോകുന്നതെന്നും ഇരുവരും പ്രതികരിച്ചു. 7 വയസ്സുകാരന് ക്രൂരമർദ്ദനമേറ്റ സംഭവത്തിൽ അടിയന്തരമായി റിപ്പോർട്ട് സമർപ്പിക്കാൻ ഇടുക്കി ജില്ലാ അധികാരികളോട് മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടു. ഗുരുതരമായി പരിക്കേറ്റ് കോലഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കഴിയുന്ന കുട്ടിക്ക് വിദഗ്ധ ചികിത്സയടക്കമുള്ള എല്ലാ സഹായവും നൽകാൻ മുഖ്യമന്ത്രി നിർദ്ദേശം നൽകി. അതേസമയം സംഭവത്തിൽ പോലീസ് പിടിയിലായ അരുൺ കൊലക്കേസ് പ്രതിയാണ്. അരുണിനെതിരെ തിരുവനന്തപുരത്ത് 4 കേസുകൾ, കൊലപാതകം, ഭീഷണിപ്പെടുത്തൽ തുടങ്ങിയ കേസുകളിലും 2008 വിജയരാഘവൻ കൊലക്കേസിലും പ്രതിയാണ് അരുൺ. റിനു ശ്രീധർ ചേരുന്നു വിശദാംശങ്ങളുമായി. റിനു, ഒരു തികഞ്ഞ ക്രിമിനലാണ് ഇയാൾ എന്ന വിവരങ്ങളാണോ പുറത്തു വരുന്നത്? എന്തൊക്കെയാണ് നിയമപരമായി ഇതുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ഇടപെടലുകൾ?
ആനന്ദ്, തൊടുപുഴയിൽ കുട്ടിയെ ആക്രമിച്ചതുമായി ബന്ധപ്പെട്ട കേസിലെ അരുൺ ആനന്ദ് എന്ന് പറയുന്ന പ്രതി തിരുവനന്തപുരം നന്തൻകോട് സ്വദേശിയാണ്. ഇദ്ദേഹം നിരവധി ക്രിമിനൽ കേസുകളിൽ, അതായത് 4ഓളം ക്രിമിനൽ കേസുകളിലെ പ്രതിയാണ് എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്ന വിവരം. മ്യൂസിയം പോലീസ് സ്റ്റേഷനിലും അതുപോലെ തന്നെ തിരുവനന്തപുരം ഫോർട്ട് പോലീസ് സ്റ്റേഷനിലുമായിട്ടാണ് ഇദ്ദേഹത്തിന്റെ കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഇതിൽ പ്രധാനം ഇദ്ദേഹം ഒരു കൊലപാതക കേസിലെ പ്രതി കൂടിയാണ്. 2008 മ്യൂസിയം പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത ഒരു കൊലപാതക കേസിലെ പ്രതിയാണ്. എന്നാൽ സാഹചര്യ തെളിവുകളുടെ ഒക്കെ അഭാവം മൂലം ഇദ്ദേഹത്തെ വെറുതെ വിട്ടു, കോടതി വെറുതെ വിട്ടു എന്നുള്ളതാണ് നമുക്ക് കിട്ടുന്ന പ്രാഥമിക വിവരം. ഒപ്പം 2011 രണ്ട് സ്ത്രീകളെ വീട്ടിൽ കയറി ഭീഷണിപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ട ഫോർട്ട് പോലീസ് സ്റ്റേഷനിൽ കേസുണ്ട്. തിരുവനന്തപുരം നന്തൻകോട് 11 EC 11/665 എന്നുള്ള ഒരു അഡ്രസ്സാണ് ഇദ്ദേഹത്തിൻ്റെത് എന്നുള്ളതാണ്. ആ അഡ്രസ്സിലാണ് ഇദ്ദേഹം വാഹനം, ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലുള്ള വാഹനം രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് എന്നാണ് നമുക്ക് കിട്ടുന്ന വിവരം. എന്തായാലും അടിയന്തരമായി തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു റിപ്പോർട്ട് നൽകുവാൻ വേണ്ടി പോലീസിനോട് മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഒപ്പം ഈ കുട്ടിക്ക് വേണ്ട ചികിത്സ അടിയന്തരമായി നൽകുവാനുള്ള ഒരു ആവശ്യവും മുഖ്യമന്ത്രി മുന്നോട്ട് വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് വഴിയും അറിയാൻ കഴിയുന്ന സൂചന. ഉടൻ തന്നെ ഇദ്ദേഹത്തെ അറസ്റ്റ് രേഖപ്പെടുത്തും എന്നുള്ള ഒരു വിവരവും ലഭ്യമാകുന്നുണ്ട്. എന്തായാലും ക്രിമിനൽ പശ്ചാത്തലമുള്ള പ്രതി തന്നെയാണ് അരുൺ ആനന്ദ് എന്നുള്ളതാണ് നമുക്കിപ്പോൾ ലഭ്യമാകുന്ന വിവരം.
ശരി റിനു, വ്യക്തമാണ് വിശദാംശങ്ങൾ. സംസ്ഥാനത്ത് ഇതുവരെ 304 പേർക്ക് സൂര്യാതപവും 4 പേർക്ക് സൂര്യാഘാതവുമേറ്റു. ഈ മാസം 31 വരെ അതീവ ജാഗ്രത തുടരാനാണ് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയും കാലാവസ്ഥാ വകുപ്പും മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. ജാഗ്രതാ നിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കണമെന്ന് ആരോഗ്യ വകുപ്പും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.
കഴിഞ്ഞ ദിവസം മാത്രം സംസ്ഥാനത്ത് 1.5 വയസ്സുള്ള കുട്ടിയുൾപ്പെടെ 65 പേർക്കാണ് സൂര്യാതപമേറ്റത്. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ മുന്നറിയിപ്പ് പ്രകാരം ഇടുക്കി, വയനാട് ഒഴികെയുള്ള ജില്ലകളിൽ ഇന്ന് താപനില ശരാശരിയിൽ നിന്നും 2 മുതൽ 3 ഡിഗ്രി വരെ ഉയരാനാണ് സാധ്യത. ഈ സാഹചര്യത്തിൽ സൂര്യാതപം ഒഴിവാക്കുവാനായി പൊതുജനങ്ങൾ മുൻകരുതലുകൾ സ്വീകരിക്കുവാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. രാവിലെ 11 മുതൽ വൈകിട്ട് 3 വരെയെങ്കിലും നേരിട്ട് സൂര്യപ്രകാശമേൽക്കുന്നതിൽ നിന്നും ഒഴിവാകണമെന്നത് ഉൾപ്പെടെയുള്ള നിർദ്ദേശങ്ങൾ പാലിക്കണമെന്നും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ താപസൂചിക പ്രകാരം തുടർന്നുള്ള ദിവസങ്ങളിലും ചൂട് ശരാശരിയിൽ നിന്ന് ഉയർന്ന നിലയിൽ തുടരാനാണ് സാധ്യതയെന്നും ദുരന്ത നിവാരണ അതോറിറ്റി മുന്നറിയിപ്പ് നൽകി. ഈ മാസം 31 വരെ അതീവ ജാഗ്രത തുടരാനാണ് നിർദ്ദേശം. സംസ്ഥാനത്ത് ഇതുവരെ 304 പേർക്ക് സൂര്യാതാപവും തിരുവനന്തപുരത്തും എറണാകുളത്തുമായി 4 പേർക്ക് സൂര്യാഘാതവും ഉണ്ടായി. 4 പേർ മരിച്ചെങ്കിലും ഒരു മരണമാണ് സൂര്യാതപം മൂലമെന്ന് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടുള്ളത്. ജില്ലകളുടെ സ്ഥിതിഗതികൾ വിലയിരുത്തുവാൻ അതത് കളക്ടറേറ്റുകളിൽ കൺട്രോൾ റൂമുകൾ തുറന്നിട്ടുണ്ട്. News bureau, Thiruvananthapuram.
കനത്ത ചൂടിൽ വെന്തുരുകുകയാണ് പാലക്കാട്. തുടർച്ചയായി നാലാം ദിവസവും പാലക്കാട് 41 ഡിഗ്രി സെൽഷ്യസ് ചൂട് രേഖപ്പെടുത്തി. ചൂട് കനക്കുന്ന സാഹചര്യത്തിൽ ജോലി സമയം ക്രമീകരിക്കുന്നതുൾപ്പെടെയുള്ള ജാഗ്രതാ നിർദ്ദേശം ജില്ലാ ഭരണകൂടം നൽകി.
മീനച്ചൂട് കത്തിക്കാളുകയാണ്. തുടർച്ചയായ നാലാം ദിവസവും പാലക്കാട് 41 ഡിഗ്രി സെൽഷ്യസ് ചൂട് രേഖപ്പെടുത്തി. ചരിത്രത്തിലാദ്യമായാണ് പാലക്കാട് തുടർച്ചയായ ദിവസങ്ങളിൽ ഇത്രയും ഉയർന്ന ചൂട് രേഖപ്പെടുത്തുന്നത്. വരും ദിവസങ്ങളിലും ചൂട് വർദ്ധിക്കാനാണ് സാധ്യത. ചൂടിന്റെ കാഠിന്യത്തിൽ യാത്രക്കാരും വ്യാപാരികളും തൊഴിലാളികളും വിദ്യാർത്ഥികളുമെല്ലാം ദുരിതമനുഭവിക്കുകയാണ്.
ഉഷ്ണിച്ചിട്ട് നടക്കാൻ വയ്യ. അതുകൊണ്ട് നമ്മൾ കുടയൊക്കെ സേഫ്റ്റി ആയിട്ട് കൊണ്ടുവരികയാണ്.
അപ്പോൾ അത് നമ്മൾക്കൊന്നും പറയാൻ പറ്റില്ല, പ്രകൃതിയിൽ വരുന്നതാണല്ലോ. പിന്നെ ഒരുപാട് പേര് ചൂട് തട്ടിയിട്ടൊക്കെ പൊള്ളലേൽക്കുന്നതൊക്കെ ശരിയാണ്.
ഇത്രയ്ക്ക് ചൂട് ഇത്ര കാലം അനുഭവപ്പെട്ടിട്ടില്ല.
ബാക്കിൽ ഹെൽമെറ്റ് ഇരിക്കേണ്ട അവസ്ഥയാണ്, ഫ്രണ്ടിൽ ഹെൽമെറ്റും കാര്യമില്ല.
രാവിലെ നേരത്തെ ഇറങ്ങും, വൈകുന്നേരം ഒരു 4 മണിക്ക് ശേഷം.
കൈയെല്ലാം സൈഡെല്ലാം പൊട്ട് ചൂടെടുത്തിട്ട് പൊള്ളുക, കരിവാളിച്ച പോലെ ആകുക. അതിയായ ചൂടാണ്. 5-6 മണിയായാലും ചൂടിന് കമ്മിയില്ല.
ജില്ലയിലെ വിവിധ മേഖലകളിലായി ഇതുവരെ 23 പേർക്ക് സൂര്യാതപമേറ്റുവെന്നാണ് ഔദ്യോഗിക കണക്ക്. ഇതിനു പുറമെ ചികിത്സ തേടാത്ത നിരവധി പേർ ജില്ലയിലുണ്ട്. സൂര്യാതപ സാധ്യത കണക്കിലെടുത്ത് ജോലി സമയം ക്രമീകരിക്കുന്നതും 11 മണിക്കും 3 മണിക്കുമിടയിൽ വെയിലേൽക്കുന്നത് ഒഴിവാക്കുന്നതും ഉൾപ്പെടെയുള്ള ജാഗ്രതാ നിർദ്ദേശം ജില്ലാ ഭരണകൂടം ജനങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. ചൂടിന്റെ കാഠിന്യം വർദ്ധിച്ചതോടെ പുഴകളും ജലാശയങ്ങളും വറ്റിത്തുടങ്ങിയിട്ടുണ്ട്. ഡാമുകളിലും ജലനിരപ്പ് കുറഞ്ഞു തുടങ്ങി. വേനൽ കടുക്കുന്നതോടെ കുടിവെള്ളത്തിനും കൃഷിയാവശ്യങ്ങൾക്കുമുള്ള ജലത്തിന് ദൗർലഭ്യം നേരിടേണ്ടി വരുമെന്ന ആശങ്ക ഉയരുന്നുണ്ട്. News bureau, Palakkad.
വിമാനയാത്രാക്കൂലി കുത്തനെ കൂട്ടുന്നതിൽ വ്യാപക പ്രതിഷേധം. യാത്രാക്കൂലി വർധന ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് മലയാളികളെയാണ്.
കൊട്ടിയൂരിൽ പ്രായപൂർത്തിയാകാത്ത +1 വിദ്യാർത്ഥിനിയെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയ കേസിലെ ശിക്ഷ റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് ഒന്നാം പ്രതി ഫാദർ റോബിൻ ഹൈക്കോടതി സമീപിച്ചു. ശിക്ഷ മരവിപ്പിക്കണമെന്ന അപേക്ഷ കോടതി വെള്ളിയാഴ്ച പരിഗണിക്കും. കേസിൽ ഫാദർ റോബിൻ വടക്കുംചേരിക്ക് 20 വർഷം കഠിന തടവും 3 ലക്ഷം രൂപ പിഴയും തലശ്ശേരി പോക്സോ കോടതി വിധിച്ചിരുന്നു. 3 വകുപ്പുകൾ പ്രകാരം 60 വർഷം തടവ് ശിക്ഷയാണ് കോടതി വിധിച്ചിട്ടുള്ളത്. അത് ഒന്നിച്ച് 20 വർഷം കഠിന തടവ് അനുഭവിച്ചാൽ മതിയാകും. തലശ്ശേരി പോക്സോ കോടതി വിധി റദ്ദാക്കണമെന്നാണ് ഹർജിയിലെ പ്രധാന ആവശ്യം. തന്നെ തട്ടിക്കൊണ്ടുപോയതല്ലെന്നും ഒരുമിച്ച് ജീവിക്കാൻ റോഷനുമൊത്ത് നാടുവിട്ടതാണെന്നും ഓച്ചിറയിലെ പെൺകുട്ടി മൊഴി നൽകി. ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിക്ക് മുൻപാകെയാണ് 17 വയസ്സ് കഴിഞ്ഞ പെൺകുട്ടിയുടെ സുപ്രധാന മൊഴി. വൈദ്യപരിശോധനയിൽ പീഡനത്തിന് ഇരയായതായി പറയുന്നു.
വനിതാ ജഡ്ജിയുടെ മുന്നിൽ ഹാജരാക്കി പെൺകുട്ടിയുടെ രഹസ്യമൊഴി രേഖപ്പെടുത്തി. റോഷനെ റിമാൻഡ് ചെയ്തു. കഴിഞ്ഞ 18-നാണ് റോഷനുമൊത്ത് പെൺകുട്ടി ട്രെയിനിൽ ആദ്യം മംഗലാപുരത്തും പിന്നീട് മുംബൈ പനവേലിയിലേക്കും നാടുവിട്ടത്. പെൺകുട്ടിയെ യുവാക്കൾ തട്ടിക്കൊണ്ടുപോയെന്ന് രക്ഷിതാക്കൾ പരാതി നൽകിയതിനെ തുടർന്നാണ് പോലീസ് പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച വിവിധ സംസ്ഥാനങ്ങളിൽ അന്വേഷണം നടത്തി പെൺകുട്ടിയെ കണ്ടെത്തിയത്. അതേസമയം പെൺകുട്ടിയുടെ പ്രായം സംബന്ധിച്ച് ഇപ്പോഴും അവ്യക്തത നിലനിൽക്കുന്നതിനാൽ പോലീസ് രാജസ്ഥാനിലേക്ക് പോകും. പെൺകുട്ടിക്ക് 13 വയസ്സാണ് പ്രായമെന്ന് പിതാവ് പോലീസിനെ തെറ്റിദ്ധരിപ്പിച്ചു. 2001 സെപ്റ്റംബർ 17-ആണ് നിലവിൽ രേഖയിലെ പ്രായം. 18 തികയാൻ ഏതാനും മാസങ്ങൾ കൂടി വേണ്ടിവരും. 8ാം ക്ലാസ് വരെ രാജസ്ഥാനിൽ താൻ പഠിച്ചിട്ടുണ്ട് എന്നാണ് പെൺകുട്ടി പറയുന്നത്. ഇവിടെയെത്തി 6 വർഷമാവുകയും ചെയ്തു. ഈ സാഹചര്യത്തിലാണ് പെൺകുട്ടിയുടെ പ്രായം സംബന്ധിച്ച് പോലീസ് കൂടുതൽ അന്വേഷിക്കാൻ തീരുമാനിച്ചത്. പെൺകുട്ടി പറയുന്നത് ശരിയാണെങ്കിൽ റോഷൻ ജയിൽ മോചിതനാകും. News bureau, Kollam.
Kalabhavan Mani memorial charitable and educational സൊസൈറ്റിയുടെ മികച്ച വാർത്താ റിപ്പോർട്ടർക്കുള്ള ഈ കൊല്ലത്തെ പുരസ്കാരം People TV senior reporter S ജീവൻകുമാറിന്. 2017-18 അന്വേഷണാത്മക റിപ്പോർട്ടുകൾ പരിഗണിച്ചാണ് പുരസ്കാരം. ഏപ്രിൽ 20-ന് പ്രസ് ക്ലബ് ഹാളിൽ നടക്കുന്ന പരിപാടിയിൽ പുരസ്കാരം മന്ത്രി കടകംപള്ളിയിൽ നിന്ന് ജീവൻകുമാർ ഏറ്റുവാങ്ങും. നമ്മുടെ ഭാവി നമ്മുടെ വിരൽത്തുമ്പിൽ എന്ന സന്ദേശമുയർത്തി പത്തനംതിട്ടയിൽ സംഘടിപ്പിച്ച ഹരിത തെരഞ്ഞെടുപ്പ് സന്ദേശ റാലിയും കൂട്ടയോട്ടവും നഗരത്തിന് നവ്യ അനുഭവമായി. വോട്ടർ ബോധവൽക്കരണ പദ്ധതിയായ സ്വീപ്പിനോടനുബന്ധിച്ച് സംഘടിപ്പിച്ച സന്ദേശ പ്രചരണ റാലിയും കൂട്ടയോട്ടവും ജില്ലാ കളക്ടറും തെരഞ്ഞെടുപ്പ് ഓഫീസറുമായ PB Nooh flag off ചെയ്തു.
നമ്മുടെ ഭാവി നമ്മുടെ വിരൽത്തുമ്പിൽ എന്ന സന്ദേശമുയർത്തിയാണ് ഹരിത തെരഞ്ഞെടുപ്പ് സന്ദേശ റാലിയും കൂട്ടയോട്ടവും പത്തനംതിട്ട നഗരത്തിൽ ജില്ലാ ഭരണകൂടത്തിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചത്. ഒരു വോട്ട് പോലും പാഴാക്കാതെ എല്ലാവരും വോട്ട് ചെയ്യണമെന്ന സന്ദേശമാണ് ഇതിലൂടെ നൽകുന്നതെന്നും പ്രകൃതിക്ക് ദോഷം ചെയ്യുന്ന വസ്തുക്കളുടെ ഉപയോഗം പരമാവധി കുറച്ച് ഹരിത തെരഞ്ഞെടുപ്പ് നടത്തുക എന്ന അവബോധം എല്ലാവരിലേക്കും എത്തിക്കുക എന്നതുമാണ് ഈ റാലിയിലൂടെ ലക്ഷ്യമിടുന്നതെന്ന് പത്തനംതിട്ട ജില്ലാ കളക്ടർ PB Nuh വ്യക്തമാക്കി.
വോട്ടിങ്ങിൽ പരമാവധി പാർട്ടിസിപ്പേഷൻ എല്ലാ ജനങ്ങളെയും എല്ലാ കുട്ടികളെയും 18 വയസ്സിന് മുകളിലുള്ള എല്ലാ വോട്ടേഴ്സിനെയും ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അതിന്റെ പ്രചരണാർത്ഥം പരമാവധി ആളുകളെ പങ്കെടുപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഇത് നമ്മൾ നടത്തുന്നത്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുഴുവൻ വോട്ടർമാരും സമ്മതിദാനാവകാശം വിനിയോഗിക്കുന്നതിന് പ്രേരിപ്പിക്കുന്നതിനും വോട്ടർമാർക്ക് സമ്മതിദാനത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കി നൽകുന്നതിനും വേണ്ടിയാണ് സ്വീപ്പിന്റെ ഭാഗമായി പ്രചരണ പരിപാടികൾ സംഘടിപ്പിച്ചത്. ചടങ്ങിൽ ജില്ലാ പോലീസ് മേധാവി ജി ജയദേവ് ജനാധിപത്യ സംരക്ഷണ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. സെൻട്രൽ ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച സന്ദേശ പ്രചരണ റാലി മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ സമാപിച്ചു. ജില്ലാ പോലീസ് സേനയുടെ ഭാഗമായുള്ള ബുള്ളറ്റ് റൈഡേഴ്സ്, റോളർ സ്കേറ്റിംഗ് താരങ്ങൾ എന്നിവരുടെ പ്രകടനവും റാലിക്ക് കൊഴുപ്പേകി. ജില്ലയിലെ വിവിധ കോളേജുകളിലെയും സ്കൂളുകളിലെയും NCC കേഡറ്റുകൾ, നാഷണൽ സർവീസ് സ്കീം അംഗങ്ങൾ, സ്റ്റുഡൻസ് പോലീസ് കേഡറ്റുകൾ, ഇലക്ട്രൽ ലിറ്ററസി കേഡറ്റുകൾ, കുടുംബശ്രീ പ്രവർത്തകർ, അംഗൻവാടി പ്രവർത്തകർ എന്നിങ്ങനെ 800ഓളം പേർ റാലിയിൽ പങ്കാളികളായി. Election deputy collector S Santhosh Kumar, ജില്ലാ informatics officer Jiji George, ADC ജനറലും SVEEP nodal ഓഫീസറുമായ KK Vimal Raj, DYSP K Sajeev, ശുചിത്വ മിഷൻ ജില്ലാ coordinator K Reshmimol, Kudumbashree MD MC Manikandan തുടങ്ങിയവരും പരിപാടിയിൽ പങ്കാളികളായി. News bureau, Pathanamthitta.
Jammu കാശ്മീരിലെ ബദ്ഗാം ജില്ലയിൽ സുരക്ഷാസേന 2 ഭീകരരെ വധിച്ചു. ബദ്ഗാമിലെ സുത്സു ഗ്രാമത്തിലാണ് ഏറ്റുമുട്ടലുണ്ടായത്. ഏറ്റുമുട്ടലിൽ 4 ജവാന്മാർക്ക് പരുക്കേറ്റു. ഇന്ന് പുലർച്ചെ 3 ഭീകരർ ഒളിച്ചിരിക്കുന്നുവെന്ന വിവരത്തെ തുടർന്ന് സുരക്ഷാസേന നടത്തിയ തെരച്ചിലിനിടെ ഗ്രാമത്തിലെ ഒരു വീട്ടിൽ നിന്ന് വെടിവയ്പുണ്ടായി. തുടർന്ന് സേന തിരിച്ചടിച്ചു. ഈ ഏറ്റുമുട്ടലിനിടെയാണ് 2 ഭീകരർ കൊല്ലപ്പെട്ടത്. സ്ഥലത്ത് കൂടുതൽ ഭീകരർ ഒളിച്ചിരിക്കുന്നുണ്ടോ എന്നറിയാൻ തെരച്ചിൽ സൈന്യം തുടരുകയാണ്.